നമസ്കാരം അമ്മ.
നമസ്കാരം.
പേരെങ്ങനെയാ?
മോളി ജോർജ്.
മോളി ജോർജ്.
ആ, ചിറ്റടി.
എവിടെയാ വീട്? ആഹാ. ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ജോർജ്.
ജോർജ്.
അതെ.
എത്ര വയസ്സുണ്ട്?
അറുപത്തഞ്ച് വയസ്സ്.
അമ്മയ്ക്ക് എത്ര വയസ്സാണ്?
എനിക്ക് അൻപത്തി നാല്.
അൻപത്തിനാല്. എന്ത് പ്രശ്നങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഇവിടെ വന്നത്?
എനിക്ക് ഭയങ്കര ചുമയായിരുന്നു.
ആ.
ചെറിയ ശ്വാസം മുട്ടൽ പോലെ ഉണ്ടായിരുന്നു.
ആ.
ചുമ ഒത്തിരി ഇടത്തുനിന്ന് മരുന്ന് മേടിച്ച് അവിടുന്നൊന്നും കുറവില്ലായിരുന്നു. ഞാനിവിടെ വന്ന് മേടിച്ച് എനിക്ക് നല്ല പൂർണ്ണമായിട്ട് കുറവായി.
ഉം. പൂർണ്ണമായിട്ടും മാറി.
ആ.
ഒത്തിരി സന്തോഷം അമ്മ.
ആ, ഉണ്ട്, ജോലിക്ക് പോകുന്നുണ്ട്.
അമ്മ ജോലി ചെയ്യുന്നുണ്ടോ? ഉം. എവിടെയാ?
പള്ളിയിലെ പണിയാണ്, പാഴ്സനേജിലെ കുക്കിങ്ങൊക്കെ.
ആ. ആ ആ ആ. അപ്പം ഈ പൊടിയൊക്കെ അടിക്കുമ്പോഴത്തേക്കും കൂടുതലായിട്ട് ചുമയുണ്ടായിരുന്നല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ, ഈ അതുപോലെ ഈ കടുക് പൊട്ടിക്കുന്ന മണം.
ആ, കടുക് പൊട്ടിക്കുന്ന മണം, പിന്നെ പൊടിയടിക്കുമ്പോൾ, പിന്നെ വേറെ പെയിൻറ്റിൻ്റെയൊക്കെ മണം, അങ്ങനെ വരുമ്പോൾ ചുമയുണ്ടായിരുന്നു.
ആ. ആ. ഉം. ഉം. ടി ബിയുടെ ടെസ്റ്റ് വരെ ചെയ്തായിരുന്നു അല്ലേ ആദ്യമേ, ഈ ചുമ കാരണം?
ഇപ്പോൾ അതിന് ചെയ്തായിരുന്നു. ആ.
അതുപോലെ തൈറോയിഡ് എടുത്ത് മാറ്റിയതാ അല്ലേ?
അതെ.
പാർഷ്യൽ തൈറോയിഡക്ടമി കഴിഞ്ഞതായിരുന്നു അല്ലേ?
അതെ. അതെ.
ഉം. ഇതിപ്പം വർഷങ്ങളായിട്ടുള്ള ചുമയല്ലേ?
അതെ.
ഉം. നമ്മളിവിടുന്ന് അലർജി ടെസ്റ്റ് ചെയ്തായിരുന്നല്ലോ അല്ലേ?
ചെയ് ആ ചെയ്തു.
ഈസ്നോഫിൽ കൗണ്ട് കൂടുതലുണ്ടായിരുന്നു, ഒൻപത് ശതമാനമായിരുന്നു.
ആ.
അതുപോലെ I G level നൂറ്റി എൺപത്തഞ്ചായിരുന്നു.
ആ.
അലർജി ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നു, പക്ഷേ എന്തിനൊക്കെയാണ് അലർജി എന്നുള്ളത് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റിയത് അല്ലേ?
അതെ.
ആ, അത് കറക്റ്റായിരുന്നോ? ആ ടെസ്റ്റിൻ പറ പ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കിയപ്പോൾ ചുമയ്ക്ക് കുറവുണ്ടായോ?
കുറവുണ്ടായി.
ആ, അത് കഴിഞ്ഞ് നമ്മൾ ഈ അലർജിയെ പൂർണ്ണമായിട്ടും ഇല്ലാണ്ടാക്കുന്ന ഇമ്മ്യൂണോതെറാപ്പി എന്ന ട്രീറ്റ്മെൻറ്റാണ് ചെയ്തത്, തുള്ളിമരുന്നായിട്ട് അല്ലേ?
അതെ. അതെ. അതെ.
ആ, അതിനൊരു രണ്ട് ഇഞ്ചക്ഷനും എടുത്തായിരുന്നു അല്ലേ, രണ്ട് പ്രാവശ്യമായിട്ട്?
എടുത്ത് എടുത്ത്.
ആ, പണ്ടൊക്കെ ഇത് ഇഞ്ചക്ഷനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇമ്മ്യൂണോതെറാപ്പി.
ആ.
ഇപ്പോഴാണ് നമുക്കത് നാവിനടിയിലിറ്റിക്കുന്ന തുള്ളിമരുന്നായിട്ട് സ്ലിറ്റ് എന്ന് പറയുന്ന സബ്ലിംഗ്വൽ ഇമ്മ്യൂണോതെറാപ്പി നിലവിൽ വന്നത്.
ആ. ആ. ആ.
അത് എടുക്കാനൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ?
ഇല്ല.
വളരെ ഈസി അല്ലേ?
അതെ.
കുഞ്ഞു പിള്ളേർക്കാണെങ്കിലും എടുക്കാൻ പാകത്തിനല്ലേ അല്ലേ?
അതെ. അതെ.
അതുപോലെ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ഗുണമുണ്ടായോ?
ഉണ്ടായി.
ആ, രണ്ട് ഇഞ്ചക്ഷൻ എടുത്തത് കാരണം തന്നെ ഈ ചുമയും കഫക്കെട്ടും ഇതുപോലുള്ള റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും അലർജിയുടെ ബുദ്ധിമുട്ടുകൾ തന്നെയാണെങ്കിലും ഒത്തിരി കുറഞ്ഞു കിട്ടും അല്ലേ?
അതെ. ആ.
ഉം. എന്തായാലും അമ്മയ്ക്കത് മാറിയെന്ന് അറിഞ്ഞതിൽ ഒത്തിരി സന്തോഷം. ഈ ചുമ കാരണം ഉറക്കമില്ലാത്ത ഒരുപാട് രാത്രികൾ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായി ഉണ്ടായിരുന്നു.
ആ, ഇപ്പം സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടോ?
ഉണ്ട്.
ആ, ഈ ടെൻഷൻ കാരണവും നമുക്ക് ചിലപ്പം ചുമ കൂടുതലായിട്ട് വരാം. ചില പിള്ളേരൊക്കെ കരഞ്ഞു കഴിയുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ ചിലർക്ക് ചുമ, കഫക്കെട്ട്, ഈ സ്കിൻ അലർജി, ഇതെല്ലാം ചിലപ്പോൾ ടെൻഷൻ കാരണം തന്നെ കൂടുതലാകും.
ആ. ആ.
അപ്പോൾ അങ്ങനെയുള്ളവർ ഉറങ്ങാതിരിക്കുമ്പോഴത്തേക്കും ടെൻഷൻ കൂടും. ടെൻഷൻ കൂടുമ്പോഴത്തേക്കും ഈ അലർജി പ്രശ്നങ്ങളും കൂടുതലാവുകയും ചെയ്യും.
ആ.
എന്തായാലും ഒത്തിരി സന്തോഷം അമ്മ. അമ്മയുടെ അനുഭവം ഒത്തിരി പേർക്കും ആശ്വാസമാവട്ടെ.
എന്തായാലും ഈ അലർജി കുറഞ്ഞു എന്ന്, അത് പൂർണ്ണമായിട്ടും മാറും എന്നുള്ളത് പലർക്കും അറിയില്ല. അത് പറഞ്ഞ് മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് അമ്മയുടെ അനുഭവം സഹായകരമാവട്ടെ. അമ്മയുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ ആർക്കെങ്കിലും?
തൊണ്ണൂറ്റേഴ് നാൽപ്പത്താറ് ഇരുപത്തഞ്ച് അമ്പത്തൊന്ന് എഴുപത്തൊമ്പത്.
ആ ആ ആ ഉം. ആ, ചിറ്റടി, കാഞ്ഞിരപ്പള്ളി അടുത്ത്.
ചിറ്റടി, കാഞ്ഞിരപ്പള്ളി അടുത്താണ്.
ആ, ഓക്കെ, ഒത്തിരി സന്തോഷം. അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അമ്മയെ വിളിക്കുന്നതിൽ വിരോധമില്ലല്ലോ അല്ലേ?
ആ. ഇല്ല ഇല്ല.
ഓക്കെ അമ്മ.
ഇപ്പം ഇവിടെ വന്നപ്പോൾ മൂന്നാലഞ്ച് പേരെന്നോട് ചോദിച്ചു, ഇവിടെ വന്ന് ഒരു പപ്പ എന്നോട് ചോദിച്ചു, വന്ന് ചോദിച്ച്.
ചോദിച്ചു. ആ, ചോദിച്ചു. ആ ആ പിള്ളേർക്കൊക്കെ ഇതുപോലെ ഇങ്ങനെ ഒത്തിരി ചുമയായിട്ട് വർഷങ്ങളോളം അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റാതെ പഠിക്കാൻ പറ്റാതെ വന്നിട്ടുള്ള ഒത്തിരി പിള്ളേരുണ്ട്.
ആ.
നിങ്ങളുടെ അവിടുന്ന് പള്ളിയിൽ നിന്നാണെങ്കിലും വേറെ കുറച്ച് പേര് വന്നായിരുന്നു അല്ലേ?
ആ, ഇവിടെ അവിടെ നിന്ന് മൂന്ന് നാല് പേര് വന്ന്.
നാല് പേര് വന്നു.
അവിടെ ഞാൻ ചുമക്കുന്ന അവർ കേൾക്കുന്നുണ്ടായിരുന്നു ജോലി ചെയ്യുമ്പോഴൊക്കെ.
എല്ലാവർക്കും ആ ആ ഇപ്പം ആ അവർ പ്രത്യേകം ശ്രദ്ധിച്ചു അല്ലേ?
ഇപ്പം ചുമയൊന്നുമില്ല. അപ്പം പള്ളിയിലെ കൊച്ചമ്മ അച്ഛൻ്റെ വൈഫ് തന്നെ പറഞ്ഞ്, ഇപ്പം മോളിക്ക് ചുമയൊന്നും ഇല്ലല്ലോ എന്ന്, എല്ലാം പൂർണ്ണമായിട്ട് മാറിയല്ലോ എന്ന്.
ചുമയൊന്നും ഇല്ലല്ലോ. ആ ആ
അപ്പം അവർക്കും വരാൻ താല്പര്യമുണ്ട്.
ആ അപ്പം അവരോടും അന്വേഷണം പറയൂ കേട്ടോ.
ആ.
ശരി അമ്മ, thank you.